എല്ലാവർക്കും SrijilSugathan_Vlogs-ലോട്ട് സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ രാമായണ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോ ആണ്. ഇതിലെ ആദ്യ പാർട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. ശ്രീരാമൻ്റെ അവതാര ഉദ്ദേശം തൊട്ട് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം വരെയുള്ള കഥയാണ് ഓരോ പാർട്ടായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് അവതരിപ്പിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കാണുക, കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. വിശ്രവസിൻ്റെ പുത്രനും രാക്ഷസരാജാവുമായ രാവണൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ ഇവരാരും തന്നെ വധിക്കുവാൻ ഇടയാവരുതെന്ന വരവും നേടി. ആ സിദ്ധി ഉപയോഗിച്ച് രാവണൻ മറ്റുള്ളവരെ ഉപദ്രവിച്ചു വന്നു. ദേവേന്ദ്രനെ അപമാനിക്കുകയും ഋഷികൾ, ബ്രാഹ്മണർ തുടങ്ങിയവരെ കഠിനമായി ദ്രോഹിക്കുകയും ചെയ്തപ്പോൾ ഭൂമിദേവി വളരെ സങ്കടപ്പെട്ട് ഒരു പശു രൂപം ധരിച്ച് ദേവേന്ദ്രനെ അഭയം പ്രാപിച്ചു. ഇന്ദ്രൻ ഭൂമിദേവിയുമായി ബ്രഹ്മാവിനെ സമീപിച്ച് സങ്കടം പറഞ്ഞു. താൻ കൊടുത്ത വരബലത്തിൽ ഒരു പഴുതുണ്ടെന്നും അത് അവജ്ഞ മൂലം അവൻ വിട്ടുകളഞ്ഞതാണെന്നും തന്മൂലം ഒരു മനുഷ്യന് അവനെ വധിക്കുവാൻ കഴിഞ്ഞേക്കുമെന്നും ബ്രഹ്മാവ് ദേവതകളെയും മറ്റുള്ളവരെയും പറഞ്ഞ് സമാധാനിപ്പിച്ചു. കൈലാസത്തിൽ ചെന്ന് ശിവന്റെ അടുക്കൽ സങ്കടമുണർത്തിച്ചെങ്കിലും തൻ്റെ ഭക്തനായ രാവണനെ നിഗ്രഹിക്കുന്നത് ഉചിതമാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടി പാലാഴിയിൽ ചെന്ന് വിഷ്ണു ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ അവിടെ യോഗനിദ്രയിൽ ശയിച്ചിരുന്ന മഹാവിഷ്ണു ഉണർന്നു. എല്ലാവരും ഭഗവാനെ സ്തുതിച്ചു വണങ്ങിയ ശേഷം ഇപ്രകാരം അപേക്ഷിച്ചു. ഇതിനു മുമ്പ് ലോകസംരക്ഷണത്തിനായി പല അവതാരങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള ഭഗവാൻ ഒരു മനുഷ്യൻ ഭവിച്ച് രാവണ നിഗ്രഹം നടത്തി ഞങ്ങളെ ഇപ്പോഴത്തെ സങ്കടത്തിൽ നിന്നും മോചിപ്പിച്ചാലും. ഇത് കേട്ട വിഷ്ണു ഭഗവാന്റെ അരുളപ്പാട് ഇപ്രകാരമായിരുന്നു. പേടിക്കേണ്ട, നിങ്ങൾക്ക് ശാന്തിയുണ്ടാകും. ഞാൻ എന്നെ നാലു ഭാഗമായി തിരിച്ച് പുത്രനില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അയോധ്യ രാജാവായ ദശരഥന്റെ പത്നിമാരിൽ പുത്രഭാവങ്ങൾ കൈക്കൊണ്ടുകൊള്ളാം. രാവണനെയും കൂട്ടരെയും വധിച്ച് ലോകനന്മയ്ക്കായി ഭൂമിയെ പരിപാലിക്കുന്നതായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിൽ കോസലം എന്ന രാജ്യത്തെ രാജാവായ ദശരഥൻ സൂര്യവംശ രാജാക്കന്മാരിൽ മുൻപനായിരുന്നു. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു അയോധ്യ. മറ്റു രാജാക്കന്മാരെ ജയിച്ച് ചക്രവർത്തി പദവും അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. സുമന്തർ എന്ന മന്ത്രിയായിരുന്നു രാജ്യഭരണത്തിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്നത്. കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് രാജ്ഞിമാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ദശരഥന് കൗസല്യയിൽ ശാന്ത എന്നൊരു പുത്രിയുണ്ടായി. ലോമപാദന് ശാന്തയെ ദത്ത് ദത്തുപുത്രിയായി നൽകി. അംഗരാജ്യത്തിൽ മഴ പെയ്യിച്ച ഋഷ്യശൃംഗന് ശാന്തയെ വിവാഹം ചെയ്തു കൊടുത്തു. പുത്രനുണ്ടാകാൻ കേകയ രാജാവിൻ്റെ പുത്രിയും യുധാജിത്തിന്റെ അനുജത്തിയുമായ കൈകേയിയെ രണ്ടാം പത്നിയായി സ്വീകരിച്ചു. അതിലും പുത്രഭാഗ്യം ലഭിക്കായ്കയാൽ സുമിത്രയെയും പരിണയിച്ചു. മറ്റെല്ലാ സുഖസൗകര്യങ്ങളുണ്ടായിട്ടും ഇവരിൽ നിന്നും ഒരു പുത്രസന്താനത്തെ ലഭിക്കാത്തതിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നു. പലതരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്തിട്ടും പുണ്യക്ഷേത്രങ്ങളും തീർത്ഥസങ്കേതങ്ങളും സന്ദർശിച്ചിട്ടും അദ്ദേഹത്തിന് അഗ്രസിദ്ധിയുണ്ടായില്ല. രാജകുടുംബാംഗങ്ങളും പ്രജകളും അദ്ദേഹത്തെപ്പോലെ ദുഃഖിതരായി. ദശരഥന് വാർദ്ധക്യകാലവും അടുത്തു. കുലഗുരുവായ വസിഷ്ഠ മഹർഷിയോട് തൻ്റെ സങ്കടാവസ്ഥയെക്കുറിച്ച് ദശരഥൻ സവിസ്തരം പറഞ്ഞു. പുത്രഭാഗ്യമില്ലാതെ തൻ്റെ ജീവിതം അവസാനിച്ചാൽ സൂര്യവംശത്തിൻ്റെ ഭാവി ദയനീയമായിരിക്കുമെന്നുകൂടി ദശരഥൻ ഉണർത്തിച്ചു. ജ്ഞാനിയായ വസിഷ്ഠൻ ദശരഥനോട് പുത്രകാമേഷ്ടി എന്നൊരു മഹായാഗം നടത്തുവാൻ ഉപദേശിച്ചു. വസിഷ്ഠ നിർദ്ദേശം സ്വീകരിച്ച ദശരഥൻ അത്യധികം സന്തോഷിക്കുകയും ഋഷ്യശൃംഗ മഹർഷിയെ വരുത്തി അയോധ്യ നഗരിയുടെ സമീപത്തുള്ള സരയൂ നദീതീരത്ത് വെച്ച് ആ മഹായാഗം തുടങ്ങുകയും ചെയ്തു. യാഗത്തിൽ പുത്രി ശാന്തയും ഉണ്ടായിരുന്നു. യാഗകുണ്ഡത്തിൽ നിന്നും ഒരു ദിവ്യപുരുഷൻ വന്നു വെള്ളിമൂടി കൊണ്ടടച്ച ഒരു തങ്കപാത്രത്തിൽ ദിവ്യമായ പായസം ദശരഥന് നൽകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം വന്നതാണ്. ദേവനിർമ്മിതമായ ഈ പായസം സന്താനലബ്ധി ലഘു ലഭിക്കും. ഇത് ഭാര്യമാർക്ക് ഭക്ഷിക്കുവാൻ കൊടുത്താലും അങ്ങേക്ക് മക്കളുണ്ടാകും. യാഗാനന്തരം ദശരഥൻ ആ പായസം കൗസല്യയ്ക്കും കൈകേയിക്കും സുമിത്രയ്ക്കും സന്തോഷത്തോടെ പങ്കിട്ടു കൊടുത്തു. രാജ്ഞിമാർ മൂന്നുപേരും ഒരുപോലെ ഗർഭം ധരിച്ചു. ഈ മംഗളവാർത്തയറിഞ്ഞ ദശരഥനും രാജ്യത്തിലെ ജനങ്ങളും ആനന്ദഭരിതമായി. പത്തുമാസവും അയോധ്യ നിവാസികൾക്ക് ഉത്സവമായിരുന്നു. മഹാരാജാവ് പായസം പങ്കുവച്ചപ്പോൾ കൗസല്യയ്ക്കും കൈകേയിക്കും തുല്യമായി കൊടുത്തുപോയെന്നും പിന്നീട് സുമിത്രയ്ക്ക് കൈകേയിയും കൗസല്യയും തങ്ങൾക്കു കിട്ടിയതിൽ പകുതി വീതം നൽകുകയും അങ്ങനെ സുമിത്രയ്ക്ക് രണ്ട് പങ്ക് ലഭിച്ചതായും പറയുന്നുണ്ട്.